Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to dariya's kitchen. ഇന്ന് ഞാൻ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ കിച്ചണിൽ ചെയ്തെടുക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നാൽ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കിച്ചണിൽ നമ്മൾ ഇതേപോലെ മുളകും മല്ലിയൊക്കെ പൊടിച്ചിട്ട് നമ്മൾ വലിയൊരു ടിന്നിലാക്കിയിട്ടാണല്ലോ വെക്കുക. പിന്നെ നമ്മൾ എടുക്കാൻ ആവശ്യത്തിന് മാത്രം കുറച്ച് ചെറിയ ടിന്നിലേക്ക് ആക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ആ വലിയ ടിന്നിൽ ആക്കി വെക്കുന്ന സമയത്ത് നമ്മൾ കുറേയേറെ പൊടിപ്പിച്ച് വെക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ നമുക്ക് ആ പൊടിച്ച പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് മുളകോ മല്ലിയോ ഒന്നും കട്ട കെട്ടാതെ തന്നെ നമുക്ക് പൂപ്പലോ അതിൽ പ്രാണികളോ ഒന്നും വരാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കണ്ടെയ്നറിലാക്കി വെക്കാനായിട്ട് പറ്റും. നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതുമാണ്. ഇപ്പോൾ മുളകിലും മല്ലിയിലൊക്കെ പൂപ്പലും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ നമ്മൾ ആട്ടപ്പൊടിയൊക്കെ കുറേയേറെ വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ബക്കറ്റിലൊക്കെ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ. അങ്ങനെ വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പോൾ ആ ആട്ടപ്പൊടിയിൽ ഒരു മാറാല പോലെ അങ്ങനെ വരും, മുകളിലൊക്കെ ഉണ്ടാവും. അതേപോലെ ഒരു പൊടിയൊക്കെ കട്ട പിടിച്ചിട്ട് ചെള്ളും പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഒരു കോട്ടൻ്റെ തുണി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആ തുണിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തുണി ഇതേപോലെ ഈ നാല് ഭാഗവും ഇതേപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ഇതേ രീതിയിലൊരു കിഴി പോലെ ഉണ്ടാക്കിയെടുക്കട്ടോ. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിത് ഈ ആട്ടപ്പൊടിൻ്റെ ഈ ബക്കറ്റിലേക്ക് ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ആ പൊടിയിൽ നമുക്ക് ചെള്ളോ അതേപോലെ പ്രാണികളോ പുഴുവോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ആട്ടപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു മധുരമുള്ള, ഒരു ചെറിയൊരു മധുരമുള്ള പൊടിയാണല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ അതിൽ ചെറിയ കറുപ്പ് ഉറുമ്പും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഉപ്പിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ടത് കാരണം നമുക്കതിൽ ആട്ടപ്പൊടിയിൽ ഉറുമ്പോ ചെള്ളോ പ്രാണികളോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനിയിപ്പോൾ കോട്ടൻ്റെ തുണിയിലോ അതേപോലെ ഒരു പേപ്പറിലോ എന്തിലെങ്കിലും ഇതേ രീതിയിൽ വെച്ചിട്ട് നമുക്ക് ആട്ടപ്പൊടിൻ്റെ ഈ ബക്കറ്റിലൊന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത സമയത്ത് നമുക്കിതിൽ ഒരു പ്രാണിയും ചെള്ളോ ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പും അതേപോലെ നമ്മൾ അരിയൊക്കെ വാങ്ങിയിട്ട് ബക്കറ്റിലേക്കാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അരിയിലും അതേപോലെ ചെള്ളും പ്രാണിയും ചെറിയ തരം പുഴുക്കളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊക്കെ ഒഴിവാകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരി ഇട്ട് വെക്കുന്ന ബക്കറ്റിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇതേ രീതിയിൽ നമുക്കതൊന്ന് വിതറിയിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലിൻ്റെ സ്മെല്ല് കാരണം ഇതിൽ പ്രാണിയോ ഉറുമ്പോ ചെള്ളൊന്നും കയറില്ല കേട്ടോ. അതേപോലെ തന്നെ ഇനി നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചെറിയ നമുക്ക് അരി ഇട്ട് വെക്കുന്ന ബക്കറ്റിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളകോ ഈ കറിവേപ്പിലേൻ്റെ ഈ ഇല അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ അരിയിൽ ചെള്ളും പ്രാണിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കട്ടോ. ഒന്നുകിൽ കറിവേപ്പില ഇട്ട് വിതറി കൊടുക്കുക, അല്ലെങ്കിൽ അതില്ല എന്നുണ്ടെങ്കിൽ വറ്റൽമുളക് കുറച്ച് വിതറിയതിന് ശേഷം നമുക്ക് ഈ ബക്കറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലൊന്നും കയറാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ പിഴിഞ്ഞതിലേക്ക് കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുണ്ടത്. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ടാൽക്കം പൗഡർ കുറച്ച് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ നീരും ടാൽക്കം പൗഡറും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കംഫർട്ട് ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതാ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡിന്, നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത് നമ്മുടെ ഡ്രസ്സിലെ അയൺ ചെയ്യുന്ന സമയത്ത് ഡ്രസ്സിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. ഈ നാരങ്ങൻ്റെ കുരുകളൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ഒരു അരിപ്പ വെച്ചിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ.
അങ്ങനെ ഒഴിച്ച് ഇതാ ഇതേപോലെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപയോഗിക്കുന്നത് നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്യുന്ന സമയത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ഡ്രസ്സിൽ അയൺ ചെയ്യുന്ന ചില ആളുകൾ അയൺ ചെയ്യുമ്പോൾ വെള്ളം ഇസ്തിരി അയൺ ബോക്സിൽ തന്നെ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ചീറ്റിയിട്ടാണല്ലോ അയൺ ചെയ്യുക. അപ്പോൾ അയൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ല വടിവിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ചുളിവുകളൊന്നും ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അയൺ ചെയ്യുമ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ബോട്ടിലുള്ള ഈ വെള്ളം ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അയൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഡ്രസ്സ് നല്ല വടിവിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നിന്നോളും, ഒരു ചുളിവോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല ആ ഡ്രസ്സിന് നല്ലൊരു സ്മെല്ലും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് നല്ലൊരു ഫീൽ തന്നെയാണ് കേട്ടോ എഫക്റ്റ് ചെയ്യാനായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ആ ഡ്രസ്സ് ഇടുന്ന സമയത്ത് നല്ലൊരു എനർജിയും കൂടി ആവട്ടെ നമുക്ക് കിട്ടുക, നല്ലൊരു സ്മെല്ല് കാരണം. അത് മാത്രമല്ല നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇനി നമുക്ക് പെർഫ്യൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും നമുക്ക് ഇതിടുന്ന സമയത്ത്. അതേപോലെ അയൺ ചെയ്യുന്ന സമയത്തും ഒക്കെ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കട്ടോ. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഇനിയിപ്പോൾ ഡ്രസ്സിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ റൂമിൽ കർട്ടനിൽ ഒക്കെ ഇതേ രീതിയിൽ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ കർട്ടനിൽ പ്രാണിയോ ഉറുമ്പോ ഒന്നും വന്നിരിക്കില്ല. ചില സമയത്ത് നമ്മൾ കർട്ടനിലൊക്കെ ചെറിയ തരം പ്രാണികളൊക്കെ വന്നിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രാണികളൊന്നും അതിൻ്റെ മുകളിൽ ഇരിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ റൂമും ഭയങ്കര സ്മെല്ലായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ റൂമിലെ ബെഡ്ഷീറ്റിൽ, അതേപോലെ നമ്മൾ തലയിൽ വെക്കണ പില്ലോ ഒക്കെ കുറേ കഴിയുമ്പോൾ നമ്മളെ തലയിൽ ആ മെഴുക്കും ഒക്കെ കാരണം പില്ലോയിലൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ പില്ലോയിലുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നമ്മൾ റൂമിലേക്ക് കയറുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ബെഡ്ഷീറ്റിലൊക്കെ കുറേ കഴിയുമ്പം ഒരു നമ്മൾ കിടന്ന് എണീറ്റ് ഇങ്ങോട്ട് വരുമ്പം നമ്മൾ ആ വിയർപ്പും അതേപോലെ ഒരു തണുപ്പടിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ റൂമിലേക്ക് കയറുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അതേപോലെ കർട്ടനിലും അതേപോലെ ഇനിയിപ്പം നമ്മൾ ചവിട്ടി നമ്മൾ ബാത്റൂമിൻ്റെ അടുത്തൊക്കെ ഇടുന്ന ഡോർമാറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഡൈനിങ് ഹാളിലെ സോഫ സെറ്റിലൊക്കെ ഇതേ രീതിയിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല സ്മെല്ലുള്ള നല്ലൊരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ലിക്വിഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അയൺ ചെയ്യുന്ന സമയത്തായാലും നമ്മുടെ ഡ്രസ്സിന് നല്ല സ്മെല്ലുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് നല്ല സ്റ്റിഫായിട്ട് നിന്നോളൂ, നല്ല വടിവിൽ തന്നെ നിന്നോളൂ. ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ ഡ്രസ്സ് നല്ല സ്റ്റിഫായിട്ട് വടിവിൽ നിൽക്കാനുള്ള നല്ലൊരു ടിപ്പും കൂടിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ അപ്പത്തിനും അതേപോലെ ദോശക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് കുറേ അരച്ച് കഴിയുമ്പോൾ നമ്മുടെ മിക്സിൻ്റെ ജാറ് നല്ല ചൂടായിരിക്കും. അപ്പോൾ അത് ആ ചൂടില്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ അപ്പത്തിനൊക്കെ അരി അരയ്ക്കുന്ന സമയത്ത് ആ അരപ്പിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ മാവ് നല്ലോണം പൊങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ആ മാവിൽ നല്ല ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചൂടുള്ളത് കാരണം ആ മാവ് അത്ര പെർഫെക്റ്റ് ആയിട്ട് വരില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ മാവിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ മാവ് പൊങ്ങി കിട്ടാനായിട്ട് പറ്റും. അത് മാത്രമല്ല നമുക്ക് വെള്ളപ്പായാലും അതേപോലെ ദോശ ആയാലും ഒക്കെ നന്നായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അരി അരച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറ് ചൂടാവാതെ കിട്ടും ചെയ്യും. അത് മാത്രമല്ല നല്ല രീതിയിൽ നമുക്ക് അപ്പം നന്നായി കിട്ടാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഉറുമ്പിനൊക്കെ തുരത്താനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ നമ്മൾ കിച്ചണൊക്കെ എത്ര തുടച്ചിട്ട് കഴിഞ്ഞാലും കുറേ കഴിയുമ്പോൾ കൗണ്ടർ ടോപ്പിലൊക്കെ ചെറിയ തരം ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഉറുമ്പുകളൊക്കെ ഇല്ലാതാവാനുള്ള നല്ലൊരു ടിപ്പാണ്. ഉറുമ്പ് ചത്തുപോകുമെന്നല്ല, ഉറുമ്പിനെ ഒരുവിധമൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു വേസ്റ്റ് ഗ്ലാസ്സിലേക്ക് കുറച്ച് സോപ്പും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അലക്കാൻ ഉപയോഗിക്കുന്ന ഏത് സോപ്പും പൊടിയാണോ ഉള്ളത് നിങ്ങളുടെ കയ്യിലുള്ളത് ആ സോപ്പും പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി കുറച്ച് ഒരല്പം മാത്രം കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മുഖത്തിടാനൊക്കെ ഉപയോഗിക്കുന്ന ടാൽക്കം പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൗഡർ വെച്ചിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ അതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉറുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് എവിടേക്കാണോ നമ്മൾ ഉറുമ്പിനെ കാണാറുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇത് ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പിനെ ഒരുവിധം ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്താനായിട്ട് പറ്റും കേട്ടോ. എറുമ്പ് ചത്തുപോകും എന്നല്ല കേട്ടോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എറുമ്പിനെ ഒരുവിധം ഒക്കെ നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വിനാഗിരിയും അതേപോലെ സോപ്പും പൊടിയും പൗഡറൊക്കെ ചേർക്കുന്നത് കാരണം ഉറുമ്പിന് ഭയങ്കര ഒരു അലർജിയുള്ള ഒരു സ്മെല്ല് തന്നെയാണിത്.
അപ്പം ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ ഉറുമ്പിന് ഭയങ്കര അലർജി ആയിരിക്കും ഈ സ്മെല്ല്. അപ്പോൾ അതുകൊണ്ടിട്ട് ഉറുമ്പ് നമ്മുടെ വീട് വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരുടെ വീട്ടിലും നല്ലോണം ഉറുമ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഉറുമ്പിനെ തുരത്താനുള്ള നല്ലൊരു ലിക്വിഡ് തന്നെയാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു യാത്രയൊക്കെ ചെയ്ത് വെയിലത്തു നിന്നൊക്കെ യാത്ര കഴിഞ്ഞ് നമ്മളെ വീട്ടിലെത്തുന്ന സമയത്ത് ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും ഒരു തലവേദന. നമ്മൾ വെയിൽ കൊണ്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും, ഈ നെറ്റിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഭയങ്കര തലവേദന ആയിരിക്കും. അപ്പോൾ ആ തലവേദനയ്ക്ക് കുറച്ചൊരു ശമനം കിട്ടാനുള്ള നല്ലൊരു ഐഡിയ ഉണ്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ കക്കിരിയൊക്കെ കൊണ്ടുവന്ന് വെച്ചതുണ്ടെങ്കിൽ ഇതേ രീതിയിൽ രണ്ട് പീസ് എടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രീസറിൽ വെക്കാം. അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതെടുത്തിട്ട് ഇതേ രീതിയിൽ നമ്മൾ രണ്ട് കണ്ണിനെ കൺപോളയിൽ ഇതേ രീതിയിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഉന്മേഷമായിരിക്കും, നമ്മുടെ കണ്ണിനും നല്ല തണുപ്പുണ്ടാവും. അത് മാത്രമല്ല നമുക്ക് ആ പെട്ടെന്നുള്ള ആ തലവേദന കുറച്ചൊക്കെ മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം ഈ ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം ഇതേ രീതിയിൽ നമ്മൾ രണ്ടൊരു പീസ് മാത്രം കക്കിരി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതേ രീതിയിൽ നമ്മൾ കൺപോളയിലും അതേപോലെ നെറ്റിയിലൊക്കെ കുറച്ച് സമയം ഇതൊന്ന് ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ തലവേദനയ്ക്ക് കുറച്ച് ശമനം കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.